ഇല്ല, ഈ സഭയെ തകർക്കാനാവില്ല. സഭ ഐക്യത്തിന്റെ പാതയിൽ തിരിച്ചെത്തിയതിന്റെ ലക്ഷണങ്ങൾ ഇന്നലെ ഞായറാഴ്ചയും കണ്ടു. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ കാറ്റ് ആഞ്ഞു വീശുകയാണിപ്പോൾ. കാൽവരിയിലെ രക്തം ചിന്തിയ ബലിയിൽ ദാഹത്തോടെ അനേകായിരങ്ങൾ പങ്കെടുക്കുന്ന അത്ഭുതകരമായ കാഴ്ച. മാർപ്പാപ്പയോടും സഭയോടും സഭ അധികാരികളോടും വിധേയപ്പെട്ടുകൊണ്ട് മാറ്റത്തിന്റെ കാഹളം പല സ്ഥലങ്ങളിലും മുഴങ്ങിക്കഴിഞ്ഞു എന്ന വ്യക്തമായ സന്ദേശം. സമവായത്തിലൂടെ സീറോ മലബാർ സിനഡ് നടപ്പിലാക്കിയ ഞായറാഴ്ചകളിലും കടമുള്ള ദിനങ്ങളിലും ഒരു ഏകീകൃത കുർബാന ഇന്നലെ ഞായറാഴ്ചയും ജൂലൈ മൂന്നിന് ശേഷം നിരവധി പള്ളികളിൽ അർപ്പിക്കപ്പെട്ടു. ഏകീകൃത കുർബാന അർപ്പിച്ചത് പതിവ് കുർബാന സമയത്ത് അല്ലാതിരുന്നിട്ട് പോലും, അതായത് നട്ടുച്ചയ്ക്ക് പോലും ദാഹത്തോടെ വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുത്തത് ഈ സഭയെയും ക്രിസ്തുവിനെയും എത്രത്തോളം സഭാമക്കൾ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സന്ദേശമായിരുന്നു. സഭാ സ്നേഹമുള്ളവർ ദൈവത്തിനിപ്പോൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലും ഏകീകൃത കുർബാനയുടെ ജനപങ്കാളിത്തം കുറയ്ക്കുവാനായി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചു എന്നുള്ള പരാതി പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഏകീകൃത കുർബാനയുടെ മഹത്വം വിശുദ്ധിയും തകർക്കുവാനായി ചില സംഘടിത ശക്തികൾ ശ്രമിക്കുന്നതിനെ തുടർന്ന് വിശ്വാസികൾ ജാഗ്രത പാലിച്ചേ മതിയാവൂ. രണ്ടായിരം വർഷം മുമ്പ് ക്രിസ്തു സ്ഥാപിച്ച ഈ സഭ ഒരിക്കലും തകരില്ല. ഇത് തകർക്കുവാൻ ഒരു ക്രിസ്തു മത വിശ്വാസിക്കും കൂട്ടുനിൽക്കാനുമാവില്ല. അന്തിമ വിജയം തിരുസഭയ്ക്ക് തന്നെ എന്ന് ഉറപ്പല്ലേ? അതെ, ജെറുസലേം തെരുവീതിയിലൂടെ നടന്നുപോയ യേശുവിനെ അന്ന് കല്ലെറിഞ്ഞും കളിയാക്കിയതും ഓർമ്മയില്ലേ? എന്നാൽ ആ തെരുവീതി തന്നെയാണ് ആ പൊന്നു തമ്പുരാനെ ഓശാന പാടി എതിരേറ്റതും. ഏതായാലും മഞ്ഞുരുകട്ടെ, കാർമേഘങ്ങൾ നീങ്ങട്ടെ, സ്വർഗം ഇത് കണ്ട് ആർത്തുല്ലസിക്കട്ടെ.